Kozhikode ദേശീയപാത ബൈപ്പാസിലെ മലാപ്പറമ്പിൽ നിർമ്മാണത്തിലിരിക്കുന്ന സർവീസ് റോഡ് ഇടിഞ്ഞു താഴ്ന്നു എന്നൊരു വാർത്തയുണ്ട്. കുത്തനെ മണ്ണിടിച്ചത് അപകടത്തിന് വഴിയൊരുക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. സിനോജ് തോമസ് ഇപ്പോൾ സ്ഥലത്തുണ്ട്. Sinoj, good morning. Sinoj, എന്താണ് മലാപ്പറമ്പിൽ സംഭവിച്ചത്? ഈ ദേശീയപാതയിൽ സംഭവിക്കുന്നതിന് സമാനമായ രീതിയിലാണോ അവിടെയും?
Arunkumar, good morning. അതായത് ദേശീയപാത kozhikode ബൈപ്പാസിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക മലാപ്പറമ്പ് ജംഗ്ഷനിലായിരുന്നു എന്നാണ് എല്ലാവരും കരുതിയത്. കാരണം ദേശീയപാത വയനാട്ടിലേക്കുള്ള ദേശീയപാത ക്രോസ് ചെയ്യുന്നത് വയനാട് ജംഗ്ഷനിൽ ഇവിടെയാണ്, മലാപ്പറമ്പ് ജംഗ്ഷനിലാണ്. അവിടെ പക്ഷേ അതിവേഗമാണ് അടിപ്പാതയുടെ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് വാഹനം കടത്തിവിട്ടത്. പക്ഷേ ഈ സർവീസ് റോഡിന്റെ നിർമ്മാണ ഘട്ടത്തിലേക്ക് വന്നപ്പോഴേക്കും വീണ്ടും ഈ പരാതികളൊക്കെ തന്നെ വന്നിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് മലപ്പുറം ഭാഗത്തേക്കുള്ള സർവീസ് റോഡിന്റെ നിർമ്മാണമാണ്. കോറി വേസ്റ്റ് ഇട്ട് പൂർത്തീകരിച്ച് റോളർ കയറ്റി ഉറപ്പിച്ച റോഡാണ്. ടാറിംഗ് ആരംഭിക്കാനിരിക്കുന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഈ റോഡിന്റെ ചില ഭാഗങ്ങളൊക്കെ തന്നെ ഇടിഞ്ഞ് താഴ്ന്നതായിട്ട് നമുക്ക് കാണാം. നോക്കൂ, കോറി വേസ്റ്റ് ഇട്ട് ഉറപ്പിച്ച റോളർ കയറ്റി ഉറപ്പിച്ച റോഡാണ്. അതാണ് ഈ രീതിയിൽ ഇടിഞ്ഞ് വിണ്ട് കീറി താഴ്ന്നു പോയിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഈ സർവീസ് റോഡിന്റെ പല ഭാഗത്തും ഒപ്പം തന്നെ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൽ ടാറിംഗ് പൂർത്തിയാക്കിയതാണ്. അവിടെയും ഇതേ രീതിയിൽ തന്നെ ടാറിംഗ് ഇടിഞ്ഞ് താഴ്ന്നു പോയിരുന്നു. കരാർ കമ്പനി എത്തി ആ ടാറിംഗ് ഇന്നലെ തന്നെ പൊളിച്ചു നീക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് kozhikode മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ആംബുലൻസും സിറ്റി ബസ് ഉൾപ്പെടെ ഇതുവഴിയാണ് പോകേണ്ടത്. 3 മീറ്ററിൽ മാത്രമാണ് ഈ സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും അപകടം എന്ന് പറയുന്നത് ഈ കാണാൻ പോകുന്ന വലിയ കുന്നാണ്. ഈ കുന്ന് 20-25 മീറ്റർ ഉയരമുള്ള ഈ കുന്ന് ഇടിച്ച് താഴ്ത്തിക്കൊണ്ടാണ് ഈ സർവീസ് റോഡ് നിർമ്മിക്കുന്നത്. ഇനി 6 മീറ്ററിൽ സർവീസ് റോഡ് നിർമ്മിക്കണമെങ്കിൽ തന്നെ ഈ കുന്ന് കുത്തനെ ഇടിച്ച് താഴ്ത്തേണ്ടി വരും. സോയിൽ നെയിലിംഗ് പോലുള്ള കാര്യം ചെയ്യാമെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ പോലുള്ള നാട്ടുകാർക്ക് ഈ വിഷയത്തിൽ ഇടപെടുന്ന ആളുകളാണ്. ഇവർ പറയുന്നു, ഈ ചെങ്കുത്തായി കുന്നെന്ന് പറയുന്നത് നമ്മളൊരു കമ്പ് വെച്ച് കുത്തിയാൽ തന്നെ പൊളിഞ്ഞു വീഴുന്ന പിടുത്തമില്ലാത്ത കുന്നാണ്. കാരണം കല്ലില്ല, ഈ നമ്മൾ കിണർ ഒഴിക്കുമ്പോൾ കിട്ടുന്ന ചെളിമണ്ണ് പോലത്തുള്ള മണ്ണാണ്. അത് പെട്ടെന്ന് മഴ പെയ്താൽ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഈ സോയിൽ ലൈനിങ് പോലുള്ള സംവിധാനം പറ്റില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏത് രീതിയിലുള്ള നിർമ്മാണം ചേട്ടാ ഇവിടെ വേണ്ടേ?
ഓക്കെ,
ഇവിടെ ശരിക്കും റോഡ് വീതി കൂട്ടിയിട്ട് ഇവിടെ കോൺക്രീറ്റ് വാളാണ് ഇവിടെ നിർമ്മിക്കേണ്ടത്. ഇവിടെ ശരിക്കും മലാപ്പറമ്പിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പ്രധാന പാത ഇപ്പോൾ നാഷണൽ ഹൈവേ വരുമ്പോൾ കട്ടായി പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ റോഡ് 6 മീറ്ററിൽ നിർമ്മിച്ച് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കണമെന്നാണ് ഈ നാട്ടുകാരായ നമുക്ക് പറയാനുള്ളത്.
ശരി, പ്രതികരണങ്ങൾ എടുക്കുക. നമുക്ക് വളരെ വിശദമായി തന്നെ ഇത് പരിശോധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെ ചാവക്കാട് മുതൽ കാസർഗോഡ് വരെ ദേശീയപാതയുടെ പലയിടങ്ങളിലും വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ ഇത്തരം ദേശീയപാതയിൽ വിള്ളലുകൾ പെട്ടാൽ അതുടൻ തന്നെ നമ്മളെ റിപ്പോർട്ടർ സംഘത്തെ അറിയിക്കുക. തീർച്ചയായിട്ടും അത് വാർത്തയാക്കി നമ്മൾക്ക് അധികൃതരുടെ മുന്നിൽ എത്തിക്കേണ്ടതുണ്ട്. കാരണം ഈ വിള്ളലുകൾ നാളെ ഒരുപക്ഷെ വലിയ മണ്ണിടിച്ചിലിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മുടെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലാണോ ഈ ദേശീയപാത നിർമ്മാണം നടത്തിയിരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതാണ് കേരളത്തിലെ ദേശീയപാതയിലെ പൊതുവായിട്ടുള്ള അവസ്ഥ. റിപ്പോർട്ടർ വാർത്താ സംഘമാണ് വിവിധയിടങ്ങളിൽ നിന്ന് ഈ വിള്ളലിന്റെ കാഴ്ചകൾ ഇന്ന് പ്രഭാതത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.